ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താവോ?
ഏതാ, എന്നെയാണോ?
ആ, അതെ.
എൻ്റെ പേര് ആവണി എന്നാണ്. ഞാൻ കേരളയിൽ നിന്നാണ്, മലയാളിയാണ്. ഞാൻ കുറേ സിനിമകളായി, ഒരു പത്തിരുപത് സിനിമകളായി ചെയ്യണു.
ശ്രദ്ധിക്കുക, ഷോ കഴിഞ്ഞവർ എത്രയും പെട്ടെന്ന് വാഹനങ്ങൾ മാറ്റേണ്ടതാണ്. ഷോ കഴിഞ്ഞവർ എത്രയും പെട്ടെന്ന് തന്നെ കോമ്പൗണ്ടിൽ നിന്ന് വാഹനങ്ങൾ മാറ്റേണ്ടതാണ്.
ഞാനൊരു പത്തിരുപത് സിനിമകളായി ചെയ്യുന്നു. എനിക്കിപ്പോൾ പതിമൂന്ന് വയസ്സുണ്ട്.
പഠിക്കുവാണോ?
ഞാൻ പഠിക്കുകയാണ്, ഞാൻ എയ്ത്തിലേക്ക് ഇനി.
അപ്പൊ പത്തിരുപത് സിനിമ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ ഈ പഠിത്തവും ഇത്രയും സിനിമകളും എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ഞാൻ ഷൂട്ടിംഗ് സെറ്റിൽ പോകുമ്പോൾ എൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ എടുക്കും. എന്നിട്ട് അവിടെ ഇരിക്കും. നോട്ട്സ് ഫുള്ള് ഹോട്ടൽ റൂമിൽ നിന്നോ അല്ലെങ്കിൽ സെറ്റിൽ നിന്നോ നോട്ട്സ് ഫുള്ള് എഴുതിയിട്ട് ഏഹ് തിരിച്ച് കേരളത്തിൽ പോയിട്ട് എക്സാം എഴുതിയിട്ട് വീണ്ടും തിരിച്ച് വരും. അങ്ങനെയാണ് ചെയ്യുക.
അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയാണ്? ഇപ്പൊ കൂടി അമ്മയല്ലേ?
അല്ല, ഇത് അമ്മമ്മയാണ്.
ആ, അമ്മ അമ്മമ്മയാണല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയാണ്? ഇപ്പോൾ സിനിമ അഭിനയം എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഫാമിലിയുടെ സപ്പോർട്ട്?
എൻ്റെ അമ്മ ഭയങ്കര പ്രൗഡായി സത്യം പറഞ്ഞാൽ. അമ്മ ഇങ്ങനെ തിയേറ്ററിൽ കാണുമ്പോൾ, തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നോട് പറയും, നിനക്ക് ഇത്രയും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമായിരുന്നോ, ലൈക്ക് അങ്ങനത്തെ ഒരു പ്രൗഡ് ഫീലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫാമിലിയുടെ വക നല്ല സപ്പോർട്ടുണ്ട്. അങ്ങനെ. ഏതാ റെട്രോൻ്റെ ലൊക്കേഷൻ എനിക്ക് വാരണാസി ആയിരുന്നു.
റെട്രോൻ്റെ
പിന്നെ ഇതിൽ ബാക്കി സീനെല്ലാം ചെയ്തത് ആൻഡമാൻ നിക്കോബാറിലുള്ള ഐലൻഡിലാണ്.
എന്താണ് ആഗ്രഹം ഫ്യൂച്ചറിൽ? എന്താവണമെന്നാണ് ആഗ്രഹം? സിനിമ നടിയാവണമെന്നാണോ? എന്താണ് ആഗ്രഹം സിനിമയിൽ?
എനിക്ക് സിനിമാ നടി ആവണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതെ.
ആരെങ്കിലും റോൾ മോഡൽ ഉണ്ടോ?
എൻ്റെ റോൾ മോഡൽ എന്ന് പറയുന്നത് എനിക്ക് സായി പല്ലവി ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ,
പിന്നെ അമ്മ തന്നെയാണ് എൻ്റെ റോൾ മോഡൽ.
ഓക്കെ
അമ്മയാണ് എൻ്റെ റോൾ മോഡൽ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം സായി പല്ലവിയാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാ സ്വപ്നങ്ങളും നടക്കട്ടെ. Thank you so much.
Thank you so much.